ഈ വീഡിയോയിൽ കാണുന്ന നിറജന പ്രീമിയം ക്വാളിറ്റിയുള്ള നിറജന എച്ച് എഫ് പശു, ഹെവി സൈസിലുള്ള പശുവാണ്. ചെറിയ പശുവൊന്നുമില്ല, ഹെവി സൈസുള്ള നാട്ടിൽ തന്നെ ഉള്ള പ്രീമിയം ക്വാളിറ്റി പറഞ്ഞ എച്ച് എഫിന്റെ പശു വിൽപ്പനയ്ക്കാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാമത്തെ പ്രസവം ഏകദേശം പത്ത് ദിവസത്തിന് മുകളിൽ ഡേറ്റുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ഡേറ്റുണ്ട്. ആദ്യ പ്രസവത്തിൽ തന്നെ രാവിലെ ഒരു പതിനാറ് പതിനേഴ് അടുപ്പിച്ച് പാലുണ്ടായിരുന്നു. വൈകുന്നേരം പതിനൊന്നോളം പാലുണ്ടായിരുന്നു. നല്ല പ്രീമിയം ക്വാളിറ്റി എച്ച് എഫ് പശുവാണ്. നല്ല സൈസ്, നല്ല ക്വാളിറ്റിയിലുള്ള എച്ച് എഫിൽ പശുവിനെ കണ്ടാൽ മനസ്സിലാവും. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിനകത്ത് ഡേറ്റ് ഉണ്ട് പശുവിന്. ഹെവി സൈസ് പശുവാണ്. പ്രീമിയം ക്വാളിറ്റി വരുന്ന എച്ച് എഫിന്റെ പശുവാണ്. ഏകദേശം രണ്ട് നേരം കൂടി ഒരു ഇരുപത്തഞ്ചിന് ഇരുപത്തെട്ടിനും ഇടയ്ക്ക് പാല് കിട്ടാനുള്ള ക്വാളിറ്റിയുള്ള പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഏകദേശം നല്ലൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഒരു ഇരുപത്തേഴ് ആ റേഞ്ച് പാല് കിട്ടിയ പശുവാണ്. ഈ പ്രസവത്തിൽ അതിന് മേളിലോട്ട് പോകണമെങ്കിലും ഒന്നും പറയുന്നില്ല, ഇരുപത്തഞ്ചിന് മേളിലോട്ട് ഇരുപത്തെട്ടിനകത്തുള്ള പാല് കിട്ടാനുള്ള ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക്. ഇൻസെമിനേഷൻ ചെയ്തിട്ടുള്ളത് നാഷണൽ ഡയറി ബോർഡിന്റെ സെമനാണ്. നല്ല ക്വാളിറ്റിയുള്ള സെമനാണ് ചെയ്തിട്ടുള്ളത്. സെമൻ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്താൽ മതി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണുള്ളത്. രണ്ടാമത്തെ പ്രസവമാണ് ഇനിയുള്ളത്.